വെക്കരുത് മണിയാ, ബഹളം വെക്കരുത്. ആ പിണ്ണാക്കം പുളിയരി പൊടിയൊക്കെ ശരിക്ക് വെന്തോടി. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. കാളന്മാർക്ക് ഒരു ക്ഷീണമുണ്ട്, ശാപ്പാട് പോരാ അവന്മാർക്ക്.
നിങ്ങൾ ഇച്ചിരി ഹോർലിക്സ് വാങ്ങിച്ച് കലക്കി കൊടുക്കും മനുഷ്യ.
തമാശയ്ക്ക് വന്നു നീ, തമാശയ്ക്ക് വന്നു.
ദേ കയ്യെ ചൊറിയുന്നു, ദേ പിന്നെയും ചൊറിയുന്നു. നിങ്ങൾക്ക് എന്തിന്റെ കേടാ മനുഷ്യ? ദേ ഈ കാട് ഞാൻ തലവഴി ഒഴിക്കാനാന്നേ.
എടി, തകര സിനിമയ്ക്കകത്തെ പ്രതാപ പോത്തനും ആ പെണ്ണും കൂടി കാടിയിളക്കി രസിക്കുന്ന ഒരു രംഗമുണ്ട്.
അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, പുറത്ത് തെങ്ങേ കെട്ടിയിരിക്കുന്നതാണോ നിങ്ങളാണോ കാള? 19 വയസ്സ് കഴിഞ്ഞ മുതുക്കൻ ആ വിചാരം വല്ലതും ഉണ്ടോ?
മുതുക്ക നിന്റെ തന്ത.
ദേ എന്റെ ദാദ. ഓ,
നീ ഇളക്കുന്നില്ലേ?
ഇളക്കിയത് മതി. കാടി കൊണ്ടിച്ചത് കാളയ്ക്ക് കൊടുക്കും മനുഷ്യ.
പിടിക്കടി
മുതു ഗോഷ്ടി കാണിക്കാൻ എഴുന്നേറ്റ് പോന്നുണ്ടോ? കൊച്ചകത്തോട്ടൊന്ന്.
ലാറൻസേ, പാടാ.
ആശാന, ആശാന,
ഒരു കാലട കാലിലെ ലാട കളയിരിക്കുക.
ആ നാളെ തന്നെ കൊണ്ടുപോയി ലാട പഠിപ്പിക്കണം. ആ റെയിൽവേ പുറമ്പോക്കി താമസിക്കുന്ന മസിലാമണിയുടെ വീട്ടിൽ കൊണ്ടുപോയാ മതി. എന്നാ നീ പിടി.
അമ്മേ, ഞാൻ നാളെ മുതൽ BSM ഹോസ്പിറ്റലിൽ പ്രാക്ടീസിന് പോവുക. അത്യാവശ്യം മാന്യമായ ശമ്പളം കിട്ടും. സർക്കാർ സർവീസിൽ ജോലി കിട്ടുന്നത് വരെ അങ്ങനെ എന്തെങ്കിലും നോക്കുന്നത് നല്ലതാ.
ദേ നോക്കണേ, നിങ്ങൾ തന്നെ മനുഷ്യ. ഓ, ആ കാളെ ചൊറിഞ്ഞോണ്ടിരിക്കാതെ ഇങ്ങോട്ടൊന്ന് വന്നേ.
ഈ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അല്ലെങ്കിൽ വേണ്ട, ഇത് വിറ്റിട്ട് വേറൊരു വീട് അല്പം കൂടി പട്ടണത്തിലേക്ക് മാറി വാങ്ങണം.
എന്തുവാ?
മോൻ പറഞ്ഞത് കേട്ടോ, അവൻ നാളെ തൊട്ട് ജോലിക്ക് പോവാന്ന്.
ആ
ആ, നമ്മുടെ BSM ഹോസ്പിറ്റലിലെ അച്ഛൻ ഇനി കാളവണ്ടി ഒന്നും ഓടിക്കാൻ പോകണ്ട. ഇനി കുടുംബം പോറ്റേണ്ട ഉത്തരവാദിത്വം എനിക്കാ.
ആവുന്നിടത്തോളം തന്നെ നയിച്ച് തിന്നണമെന്നാ മക്കളെ ആഗ്രഹം. അച്ഛൻ കാളവണ്ടി ഓടിക്കുന്നത് മോന് മാനക്കേടാണെങ്കിൽ പോകുന്നില്ല.
എന്ത് മാനക്കേട്, അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ. അച്ഛന്റെ വിയർപ്പുണ്ട് വളർന്നവനല്ലേ ഞാൻ. ഇനി ഒരല്പം വിശ്രമമാകാം.
സമയമാവട്ടെ. ഗൗരിയെ, പത്തായത്തിൽ നിന്ന് എൻ്റെ ബാഗും കിടക്കും.
എന്തോ
പുറത്ത് നിൽക്കുന്ന രണ്ട് കാളന്മാര് മക്കളെ പോലെ പണിയെടുക്കാൻ മേലാണ്ടാവുമ്പോ അച്ഛനവറ്റകളെ വെട്ടുകാർക്ക് വിൽക്കില്ല, ചാകുന്നതുവരെ നോക്കും. അതാ അച്ഛൻ്റെ രീതി. അതെന്നെ എൻ്റെ അച്ഛൻ പഠിപ്പിച്ചതാ.
ആവശ്യം കഴിഞ്ഞ് ഉപേക്ഷിക്കുന്നത് നന്ദികേടാ. അവറ്റകൾക്കാവതുള്ളിടത്തോളം പണിയെടുപ്പിക്കും. അച്ഛനും ആവതുള്ളിടത്തോളം പണിയെടുക്കും. കാളവണ്ടിക്കാരൻ്റെ കീശ നിറയെ പണം ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ കാളയും കൊണ്ട് പോയാൽ 1-2 മാസം കഴിഞ്ഞാൽ തിരിച്ചു വരുന്നത്. ഇപ്പം മോട്ടോർ വാഹനങ്ങളായി. എന്നാലും അത്യാവശ്യം ഇതുരുട്ടി ഒരു കുടുംബം പോറ്റാം. എത്ര കാലത്തേക്ക് എന്നൊന്നും അറിയില്ല. കൺമുന്നിൽ പ്രതീക്ഷിക്കാത്ത വേഗത്തിൽ ലോകം അങ്ങ് മാറുക. ഇയാളുടെ പേര് ബാങ്കിൽ ഇച്ചിരി കാശിടുമായിരുന്നു. ഒക്കുന്നത് പോലെ 50-100 ഒക്കെ. ജോലിക്ക് പോകുമ്പോൾ ഒരു വണ്ടിയൊക്കെ വേണം. ഒരു മോട്ടോർ സൈക്കിൾ മേടിക്കാനുള്ള കാശൊക്കെ കാണും. വാങ്ങണം. എൻ്റെ മക്കള് അന്തസ്സായിട്ട് പോണം.
അച്ഛാ, നിങ്ങൾ സ്നേഹം കൊണ്ടും കരുതൽ കൊണ്ടുമൊക്കെ എന്നെപ്പോഴും ഞെട്ടിച്ചു കളയും.
ഇതൊക്കെ ഒരു തന്തയുടെ കടമയാടാ. ദൈവമേ, ഇതാരായി വന്നിരിക്കുന്നേ? ഇത് ഞാൻ എവിടെയാ വന്നിരുത്തുക? ഇരുന്നാട്ടെ.
ഗതികേട് കൊണ്ടാ ഇവിടെ നിങ്ങളെയൊക്കെ കാണാൻ വന്നത്. മോൻ MBBS ഒക്കെ കഴിഞ്ഞു അല്ലേ?
ഉവ്വ,
ഞാനൊരു മകളെ വളർത്തിക്കൊണ്ട് വരുന്നതേ ഇയാൾക്ക് പ്രേമിക്കാനല്ല, ഒരു കാളവണ്ടിക്കാരന്റെ മോന് കൊടുക്കാൻ. അവനിനി ഡോക്ടറല്ല, ആരായാലും ഞങ്ങൾക്ക് മകളില്ല.
5 വർഷമായി ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാ.
അതിനെന്ത് യോഗ്യതയാണോ തനിക്കുള്ളത്?
ഇയാളെ മോളാ അമേരിക്കൻ പ്രസിഡന്റിന്റെ കൊച്ചുമോളോ? ഇവനെന്താണ് ഒരു കുഴപ്പം? അവര് പരസ്പരം ഇഷ്ടമാ. അല്ല പിന്നെ
എന്റെ മകളെ കല്യാണം ആലോചിച്ച് ഒരു IPS-കാരൻ വന്നിട്ടുണ്ട്, നല്ല കുടുംബക്കാരൻ. ആ കല്യാണത്തിന് തടസ്സം നിൽക്കുന്നത് അവനാ. അവൾ അവനെ മാത്രമേ കല്യാണം കഴിക്കത്തുള്ളൂ വാശിയില്ല.
കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ സമ്മതിക്ക് ശങ്കരപ്പിള്ളേ. അവത്തുങ്ങൾ സമാധാനമായി ജീവിക്കട്ടെ. എൻ്റെ മോനിയാടെ സ്വത്തും കുടുംബവും ഒന്നും വേണ്ട.
ഞങ്ങൾക്ക് മാനവാ വലുത്.
മോനും അവൻ എടുക്കില്ലടോ, പെണ്ണിനെ ചോദിച്ചുള്ളൂ.
മര്യാദയ്ക്ക് വന്ന് പറഞ്ഞത് പിന്തിരിയാനാ, ആഗ്രഹിക്കാൻ അവനവന്റെ കൊക്കിൽ ഒതുങ്ങുന്നത്. എടോ, കാളെ കെട്ടുന്നത് തൊഴുത്തിലാ, കൊട്ടാരത്തിലല്ല. ഈ തൊഴുത്തിലേക്ക് എന്റെ മകളെ പറഞ്ഞു വിടണമെങ്കിൽ ശങ്കരപ്പിള്ള മരിക്കണം. ഇനി മേലിൽ എന്റെ മകളെ കാണുകയോ സംസാരിക്കുകയോ ചെയ്താ കൊന്നുകളയും നിന്നെ ഞാൻ. അത് പറയാനാ ഇപ്പൊ വന്നത്.
നിക്കടോ. ജീവിതത്തിൽ പണത്തെ അല്ലാതെ എന്തിനെങ്കിലും താൻ സ്നേഹിച്ചിട്ടുണ്ടോ? ഇല്ല. സ്നേഹിക്കണം, എങ്കിലേ അതിന്റെ വില അറിയൂ. ഈ നിൽക്കുന്ന ഗൗരിയെ സ്നേഹിച്ച് വിളിച്ചോണ്ട് വന്നതാ. പെണ്ണിനെ അല്ലാതെ കാലണ മോഹിക്കാതെ ഇന്നും സ്നേഹിക്കുക. എന്റെ ഇവരുടെയും ബാങ്ക് തുറന്നാൽ തന്റെ സമ്പത്തിനെ 6 തവണ മൂടാനുള്ള സ്നേഹം കിട്ടും. ഈ മോനെ, പുറത്ത് നിൽക്കുന്ന കാലന്മാരെ ഒക്കെ സ്നേഹിക്കുക. മോളെ സ്നേഹിച്ചിട്ടുണ്ടോടോ താൻ?
ഇല്ല, അതാ അവളുടെ മനസ്സ് തിരിച്ചറിയാൻ കഴിയാത്തത്. കുട്ടികൾക്ക് പരസ്പരം ഇഷ്ടമാണെങ്കിൽ അവളെ ഒരു IPS-കാരനും കൊണ്ടുപോകില്ല. ധനം കണ്ട് കഞ്ഞു മഞ്ഞടിച്ച തന്നെ അമ്പരപ്പ് ശങ്കരപ്പിള്ള എന്ന് വിളിച്ചു നാട്ടുകാര്. എന്റെ മോൻ തന്റെ മോളെ താലി കെട്ടുന്നത് കണ്ട് താൻ അമ്പരക്കും. നീ വിളിച്ചാ അവള് വരുമെങ്കിൽ അന്തസ്സായി വിളിച്ചിറക്കി കൊണ്ടുവരണം.
അതിന് അവരുടെ ഉമ്മറത്ത് കേട്ടോ, അവർ പണവും സ്വാധീനവും ഉള്ളവരാ.
മോൻ ധൈര്യമായിട്ടിരിയടാ, അച്ഛനുണ്ട് കൂടെ. സ്നേഹം സത്യമാണെങ്കിൽ അവള് വന്നിരിക്കും. ലാറൻസേ, കാളന്മാരായിട്ട് വണ്ടി കെട്ടടാ, ഒരു സവാരി പോണം.
രാത്രിയിൽ വരില്ലെങ്കിൽ അച്ഛൻ പറഞ്ഞിട്ടല്ലേ പോവാറുള്ളൂ.
എവിടാ പോന്നേന്ന് പോലും പറയാതെ ഇറങ്ങി പോയതല്ലയോ?
അമ്മ ടോർച്ചിങ് എടുത്തേ, ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാം.
ഇയാൾ എവിടെ പോയി അന്വേഷിക്കാനാ? നാളെ ജോലിക്ക് പോണ്ടുന്നതല്ലയോ? പോയി കിടന്ന് ഉറങ്ങ്.
എത്ര നേരമായി അമ്മ ഉമ്മറത്ത് കാത്തിരിക്കുന്നത്? മനുഷ്യനെ വിഷമിപ്പിക്കാനായിട്ട് ഈ അച്ഛൻ. നിങ്ങൾ വരട്ടെ, പരിപാടി ഞാൻ നിർത്തും.
ഒറ്റയ്ക്കല്ലല്ലോ മക്കളെ, ലോറൻസും ഇല്ലേ? ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ,
എന്തോ ശബ്ദ?
കാളവണ്ടിയുടെ. അതേ റാന്തന്റെ വെട്ടവും കാണുന്നുണ്ട്. സമാധാനമായേ, നീ പോയി കിടന്നുറങ്ങ്. വിചാരണയും വഴക്കും ഒക്കെ നാളെ രാവിലെ ആവാം. ഓ, അല്ലെങ്കിൽ തന്നെ അങ്ങ് പറയാത്തതിന്റെ കുഴപ്പമേ ഉള്ളൂ.
ലാറൻസേ, ചാക്കേപ്പൊടിയടാ, ഗൗരിയും ചെറുക്കനും ഉറങ്ങിയില്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഓ, എന്താ കപ്പയോ ചക്കയോ ഒക്കെ താങ്ങിക്കൊണ്ട് വരുമോ സ്ഥാനം തന്നെ കിടത്താനായിട്ട്? നേരെ ഇരുട്ടുന്നത് അറിയാൻ വയ്യ മനുഷ്യ.
അച്ഛൻ ഈ രാത്രി എവിടെ പോയതാ?
എന്തോ കനകവാ ഈ താങ്ങിക്കൊണ്ട് വെച്ചേക്കുന്നത്. അതെടുത്ത മൂലയിലങ്ങനെ ഒതുക്കിക്കൊണ്ട് വെക്ക്.
കനകം തന്നാടി കൊണ്ടുവന്നേക്കുന്നത് നിന്റെ മരുമോളാ സുജാത.
മരുമോളെ ചാക്കി കയറ്റിക്കൊണ്ട് വന്നതോ? എന്നതാണ് ഇങ്ങനെ പറയുന്നത്?
വീടിന്റെ പൊന്നിന്ന് പൊക്കിയതാ, വാ പൊത്തി പിടിച്ച് പൊക്കി.
ദൈവമേ,
ലാറൻസ് സാധനം ചാക്കിനകത്താക്കി. ഒച്ച വെക്കാതിരിക്കാൻ വാ അടച്ചു കെട്ടിയിട്ടുണ്ട്. പേടിക്കണ്ട മക്കളെ, അച്ഛനാടിയെന്ന് പറഞ്ഞു. ദേ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നീയായി നിന്റെ പാടായി.
അച്ഛൻ സത്യമാണോ ഈ പറയുന്നത്?
ഇത് തുറക്ക് മനുഷ്യ, കൊച്ചു ശ്വാസം മുട്ടി ചത്തു പോവോന്ന്.
ലാറൻസേ,
ആശാനെ,
ഇയാളായിരുന്നോ? ഇയാളെന്തിനാണോ ആബ്സാരി കൊടുത്തോണ്ട് പുറത്തിറങ്ങി നടന്നത്?
വീടിന്റെ പിന്നാമ്പുറത്ത് അനക്കം കേട്ടപ്പോ ആളറിയാണ്ടിരിക്കാൻ പെണ്ണിന്റെ സാരി എടുത്ത് തലവഴി ഇട്ടോണ്ട് ഇറങ്ങിയതാ ഞാൻ.
സുജാതയുടെ അച്ഛൻ ഇരിക്കെ. അമ്മേ, ഒരു ഗ്ലാസ് ചായ എടുക്ക്.
ക്ഷമിക്കണം ശങ്കരപ്പിള്ളേ, മകളാണെന്ന് കരുതി കൊണ്ടുവന്നതാ.
താനൊരച്ഛനാണല്ലോ.
അത് മക്കളുടെ മനസ്സറിഞ്ഞ് അവരുടെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നവരുടെ പേരാണോ അച്ഛനെന്ന്. ഇവന്റെ സങ്കടങ്ങൾക്കൊരു പരിഹാരമായില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാടോ?
അച്ഛൻ ഗീർവാണം അടിച്ചിരിക്കാതെ അദ്ദേഹത്തെ കൊണ്ട് വീട്ടിലാക്ക്.
ചാക്കിലോട്ട് കയറിയാട്ടെ പോവാ.
എനിക്ക് ധൃതിയില്ല. ചാക്കിനകത്തെന്റെ മകളാണെന്ന് കരുതി താൻ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. കൂടുതൽ എതിർത്താൽ എന്നെ കൊന്നിട്ടാണെങ്കിലും നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന കാണുമെന്ന്. താനൊരു കാളവണ്ടിക്കാരനല്ലടോ, ജീവിത വണ്ടി തെളിക്കുന്നവനാ. യവൻ നോക്കിയില്ലെങ്കിലും എന്റെ മകളെ മരണം വരെ താൻ നോക്കുമെന്ന് എനിക്ക് ഉറപ്പാ. എത്രയും പെട്ടെന്ന് ഒരു മുഹൂർത്തം കുറിക്കണം കുട്ടികളുടെ കല്യാണം നടത്താൻ. ഇപ്പോഴുള്ള സ്നേഹം മരണം വരെ എന്റെ മകളോടുണ്ടാവുമോ നിനക്ക്? ഉണ്ടാവണം. എങ്കിൽ മനസ്സോടെ തരും ശങ്കരപ്പിള്ള എന്റെ മോളെ.
മഴവിൽ പൂങ്കിളി നീ എൻ പ്രണയിനി, മനസ്സിലിത്തിരി മധുരം നൽകാൻ കൂടെ പോരാമോ?
അന്തിപ്പൊൻവെയിൽ ചായും നേരമായി അടുത്തു വന്നെന്നകത്തളത്തിൽ അടക്കമോതാമോ?
സുജാതയുടെ ബന്ധുക്കളിൽ പലർക്കും താല്പര്യമില്ലായിരുന്നെങ്കിൽ പോലും ഞങ്ങളുടെ ഗ്രാമം ഉത്സവം പോലെയാണ് ആ വിവാഹം ആഘോഷിച്ചത്. സുജാതയുടെ അച്ഛനും മോഹനന്റെ അമ്മയും ഉൾപ്പെടെ പലരും ഇന്നില്ല. കാളവണ്ടിയും ഗ്രാമങ്ങളും ഉൾപ്പെടെ പലതും നഗരസംസ്കാരത്തിന്റെ അധിനിവേശത്തിൽ അപ്രത്യക്ഷമായി. പക്ഷേ മനുഷ്യന്റെ സ്നേഹം അതിന്നും തുടരുകയാണ്.